Maranchery പഞ്ചായത്തിലെ കൃഷ്ണപ്പണിക്കർ റോഡിന്റെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നു. ഡ്രൈനേജ് ടാറിംഗ് വർക്കുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ AK Zubair നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ AK സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് വർഷങ്ങളായി യാത്രാ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറഞ്ചേരി പഞ്ചായത്തിലെ പനമ്പാട് നിന്നും തുടക്കം കുറിക്കുന്ന കൃഷ്ണപ്പണിക്കർ റോഡിന്റെ ഡ്രൈനേജ് ടാറിംഗ് വർക്കുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ AK Zubair ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ പ്രദേശവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി വിനീതനായ ഞാൻ ജില്ലാ പഞ്ചായത്തിന് പദ്ധതി വച്ചിരുന്നു. നിർഭാഗ്യവശാൽ ചില സാങ്കേതിക പ്രയാസങ്ങളാൽ ആ സമയം ആ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. തുടർന്ന് 23-24 സാമ്പത്തിക വർഷത്തിൽ ഈ പദ്ധതി ഈ പ്രദേശവാസികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കണമെന്ന നിതാന്ത ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം കാരണം 23-24-ന് വീണ്ടും ഈ പദ്ധതി ഇവിടെ വെക്കുകയും അത് ടെൻഡറാകുകയും വർക്ക് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഈ വർക്ക് അതിൻ്റെ സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ ബഹുമാനായ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയൊക്കെ സഹകരണം അനിവാര്യമാണ്. കൃത്യമായി തന്നെ അതിൻ്റെ എസ്റ്റിമേറ്റിൽ പറഞ്ഞ കാര്യപ്രകാരം തന്നെ വർക്കുകൾ കൃത്യമായി ചെയ്തു തീർക്കാൻ പ്രിയപ്പെട്ട കോൺട്രാക്ടറും ശ്രദ്ധിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമീറ ഇളയടത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിഷ വലിയവീട്ടിൽ നന്ദിയും പറഞ്ഞു. PAGE TV news, Maranchery.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.